നിസ്കാരം പാടെ ഉപേക്ഷിക്കുന്നവനായാൽ ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്കസ്സലാ. നിസ്കാരം ഉപേക്ഷിക്കുന്നവന് ഇസ്ലാമിൽ യാതൊരു പങ്കുമില്ല. നിസ്കരിക്കാത്ത ഒരുത്തന് ഇസ്ലാമിൽ യാതൊരു പങ്കുമില്ല. അവൻ തെമ്മാടിയാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ. രക്തത്തിന് വിലയില്ലാത്തവനാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ. ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണഘടന എങ്ങനെയാണ്? ഈ ദുനിയാവിൽ ജീവിക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ടാകാം. പക്ഷേ ഇസ്ലാമിന്റെ സമ്പൂർണമായ കോടതി ഇവിടെ നിലവിലുണ്ടെങ്കിൽ നിസ്കാരം ഉപേക്ഷിക്കുന്നവന് ജീവിക്കാൻ അവകാശമില്ല. അവന് ഇവിടെ രക്തത്തിന് വിലയില്ല, അവന് ജീവന് മൂല്യമില്ല. ആളുകൾ നിനക്ക് സലാം പറയുന്നുണ്ടാകും, പക്ഷേ നീ സലാം പറയപ്പെടാൻ അർഹനല്ല. അള്ളാഹുവിന് 5 നേരം സംഭാഷണം നടത്തണം എന്ന് അള്ള കൽപ്പിച്ചിട്ട് ആ നിസ്കാരത്തിന് മനസ്സ് കാണിക്കാത്തവനോട് അള്ളാന്റെ രക്ഷ നിനക്കുണ്ടാവട്ടെ എന്ന് പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്? പടച്ചവനെ പരിഗണിക്കാതെ നടക്കുന്നവന് അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് പറയുന്നതിന് എന്ത് അർത്ഥമാണുള്ളത്? അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, ഫാസിഖിന് സലാം പറയാൻ പാടില്ല, തെമ്മാടിക്ക് സലാം പറയേണ്ടതില്ല. കാരണം അവൻ മതത്തിന്റെ ചിഹ്നങ്ങളെ അവഗണിച്ച് നടക്കുന്നവനാണ്, പരിഗണിക്കാതെ നടക്കുന്നവനാണ്. റബ്ബിന്റെ കൽപ്പനയാണ് 5 നേരത്തെ നിസ്കാരം. അത് വേണ്ടാന്നും പറഞ്ഞ് കറങ്ങി നടക്കുന്നവനോട് നീ സലാം പറയാൻ ചെല്ലുന്നത് എന്തിനാണ്? അത് സലാം പറയുന്നതിന്റെ വ്യാപ്തിയെ കുറയ്ക്കാൻ വേണ്ടി പറഞ്ഞതല്ല. മുഅ്മിനായ ഒരു മനുഷ്യൻ ഓരോന്നിനും നിയമമുണ്ട്, ഓരോന്നിനും ചിട്ടയുണ്ട്. മദ്യപാനിയായവന് സലാം പറഞ്ഞുകൂടാ എന്ന് പറഞ്ഞാൽ അവൻ സലാം പറയപ്പെടാൻ അർഹനല്ല. മദ്യപിക്കുന്നവന് സലാം പറയണ്ട, കാരണം അവനും തമ്മാടിയാണ്, അള്ളാഹുവിന്റെ കൽപ്പനയെ ലംഘിക്കുന്നവനാണ് എന്ന കാരണത്താലാണ് അവന് സലാം പറയേണ്ടാത്തത്. ഇതുപോലെ തെമ്മാടിത്തരം ചെയ്യുന്നവർക്ക് സലാം പറയേണ്ടതില്ല. വലിയ തെമ്മാടിയാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ താരിഖുസ്സലാ, നിസ്കാരം ഉപേക്ഷിക്കുന്നയാൾ. അതുകൊണ്ട് നിസ്കാരം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മുടങ്ങിക്കൂടാ. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, എൻ്റെ പ്രിയമുള്ള രക്ഷിതാക്കളെ, നമ്മുടെ പൊന്നോമന മക്കളെ വിവാഹം ചെയ്തയക്കുന്ന സമയത്ത് നിസ്കരിക്കാത്ത, സുബഹി നിസ്കരിക്കാത്ത പുതിയ പെണ്ണിന് പുതിയ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടുമോ?
ളുഹർ നിസ്കാരം ഖളാക്കിയിട്ട് ഓഡിറ്റോറിയത്തിൽ ഇരുന്ന് പുതിയ പെണ്ണൊരുങ്ങിയിട്ട് പൊതുജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവളുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടോ? മൻ തറക സ്വലാത്ത സുബ്ഹി ഫഹുവ ഖാരിജുൻ അൻ ദിമ്മത്തില്ലാ. മൻ തറക സ്വലാത്ത സുബ്ഹി, ആരെങ്കിലും ഒരാൾ സുബ്ഹി നിസ്കാരം ഖളാക്കിയാൽ, നിസ്കരിച്ചില്ലെങ്കിൽ ആ ദിവസത്തിൽ അവന് ബറക്കത്തില്ല. അതുപോലെ നീ നിസ്കരിക്കാതെ കഴിയുന്ന സമയത്ത് റബ്ബിന്റെ റഹ്മത്തിന്റെ നോട്ടം നിന്നിലേക്ക് വരാനില്ല. മഹാന്മാരായ അയിമ്മത്ത് എഴുതുകയാണ്, വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. യൻസഉല്ലാഹുൽ ബറക്കത മിൻ ഉംരിഹി. ഒരാൾ നിസ്കാരം ഉപേക്ഷിച്ചാൽ അവന്റെ വയസ്സിൽ നിന്നുള്ള ബറക്കത്ത് അള്ളാഹു എടുത്തു കളയുന്നതാണ്. നമ്മൾ വിചാരിക്കും ലോകം വല്ലാതെ വികസിച്ചു പോയി, ലോകം ഒരുപാട് പുരോഗമിച്ചു പോയി എന്ന് വാദിക്കുന്നവരാണ് നമ്മൾ. ലോകം ഒരുപാട് പുരോഗമനത്തിലേക്ക് എത്തിപ്പോയി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. എന്നാൽ നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസം, നമുക്കിന്ന് കമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിൽ വലിയ വലിപ്പം ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ വലുതായിട്ടുണ്ട്, സാങ്കേതിക മേഖലകൾ വികസിച്ചിട്ടുണ്ട്, ഒരുപാട് ജീവിത സാഹചര്യങ്ങൾ വലുതായിട്ടുണ്ട്. എന്നാൽ അടിസ്ഥാനപരമായി മനുഷ്യനിന്ന് അധപ്പതനത്തിന്റെയും പിന്നാക്കാവസ്ഥയുടെയും നടുവിലാണ് ജീവിക്കുന്നത്. കാരണം എന്താ? മനുഷ്യന് ഏറ്റവും വിലപ്പെട്ടതാണ് ആരോഗ്യം. ആരോഗ്യത്തിന് സംരക്ഷണം നൽകാൻ ഇവിടുത്തെ ആധുനിക സംവിധാനങ്ങൾക്ക് കഴിയുന്നുണ്ടോ? നമ്മളിന്ന് ഓരോ ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്നാൽ ഓരോ വീട്ടിലും ഓരോ ക്യാൻസർ രോഗി എന്ന കണക്ക് വ്യാപകമായി രോഗികൾ പെരുകി വരുന്നു. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അടിസ്ഥാനപരമായി അതിന് പരിഹാരം കൊടുക്കാൻ മോഡേൺ സയൻസിന് കഴിയുന്നില്ല. മനുഷ്യന്റെ ഏറ്റവും അമൂല്യമായ സ്വത്താണ് അവന്റെ ആരോഗ്യം. ആഗോളതലത്തിൽ ആരോഗ്യം സംരക്ഷിക്കുവാൻ നമ്മുടെ ടെക്നോളജിക്ക് കഴിയുന്നില്ല. മനുഷ്യന്റെ വലിയ സ്വത്താകുന്ന അവന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും പുതിയ പുതിയ രോഗങ്ങളാണ്. ഓരോ രോഗങ്ങൾ വരുമ്പോൾ ചിലപ്പോ ചികിത്സിക്കാൻ മരുന്ന് കാണാത്ത രോഗങ്ങൾ എത്രയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ക്യാൻസറിന് മരുന്നില്ല, ക്യാൻസറിന് മരുന്നില്ല. ക്യാൻസർ രോഗിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് വേദനാ സംഹാരിയും അല്പം ഒക്കെ നിയന്ത്രണങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് പരിപാലിക്കുക എന്നല്ലാതെ അടിമുടിയുള്ള മരുന്നുകൾ മോഡേൺ സയൻസിന് നിർദ്ദേശിക്കാനില്ല. ഇതുപോലെ മരുന്ന് ലഭിക്കാത്ത എത്രയെത്ര രോഗമാണ്. യൻസഉല്ലാഹുൽ ബറക്കത മിൻ ഉംരിഹി.
മുമ്പ് കാലത്തൊക്കെ നമ്മൾ പ്രസംഗിക്കുമ്പോൾ 100 പേരുള്ള ഒരു സദസ്സിൽ നിത്യമായി മരുന്ന് കഴിക്കുന്ന എത്രയാളുണ്ടെന്ന് ചോദിച്ചാൽ ഒന്നോ രണ്ടോ ആളാണ് എഴുന്നേൽക്കുക. ഇന്ന് 100 പേരുള്ള ഒരു സദസ്സിൽ നിത്യമായി മരുന്ന് കഴിക്കുന്ന എത്രയാളുണ്ട് എന്ന് ചോദിച്ചാൽ ചിലപ്പോ 99 ആളുകളും എഴുന്നേൽക്കും. ഒന്നുകിൽ പ്രഷർ, അല്ലെങ്കിൽ ഷുഗർ, അല്ലെങ്കിൽ കൊളസ്ട്രോള്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡിസ്കിന് കംപ്ലൈന്റ്. ഓരോ രോഗങ്ങളുടെ നടുവിലേക്ക് ജനങ്ങൾ വീണുകൊണ്ടിരിക്കുകയാണ്. ജന്മനാ ക്യാൻസറുള്ള കുട്ടികൾ, ഷുഗറുള്ള കുട്ടികൾ. ഇതുപോലെ നമ്മുടെ ആരോഗ്യരംഗത്ത് സംരക്ഷണം നൽകാൻ ആധുനിക സയൻസിന് കഴിയുന്നുണ്ടോ? പെരുകി വരുന്ന മൾട്ടി മെഗാ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വളർന്നു വരുന്തോറും ഇവിടെ രോഗികൾ ഏറുകയെന്നല്ലാതെ അടിസ്ഥാനപരമായി ആരോഗ്യം ഭീഷണിയിലാണ്. അതിനിടയിലാണ് പുതിയ പുതിയ ഓരോ രോഗങ്ങൾ, പുതിയ ലേറ്റസ്റ്റ് രോഗങ്ങൾ വരുമ്പോ പരിചരിക്കുന്നവർക്ക് പകരുമോ എന്ന പേടിയാണ്. എബോള എന്ന രോഗം വന്നപ്പോഴേക്ക് എടുത്ത് മറമാടാൻ പോലും ആളില്ലാതെ ബേജാറാവുകയാണ്. കാരണം തൊടുന്നവർക്ക് പകരുമോ എന്ന പേടിയാണ്. ഇന്നാലില്ലാ, പാശ്ചാത്യ ലോകങ്ങളല്ലേ അതിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്നത്. ലോകത്തിന്റെ കുത്തക രാജ്യങ്ങളാണ് അത്തരം രോഗത്തിന്റെ മുമ്പിൽ കൈകൂപ്പി പകച്ചു നിൽക്കുന്നത്. മോഡേൺ ടെക്നോളജിക്ക് മനുഷ്യന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. പിന്നെയോ മനുഷ്യന്റെ സദാചാരത്തെ സംരക്ഷിക്കാൻ ഇവിടുത്തെ മോഡേൺ സയൻസിന് കഴിയുന്നുണ്ടോ? ലോകം വളർന്നു എന്നൊരുപാട് പറയാണ്, എന്നാൽ സദാചാരപരമായ പാരസ്പര്യങ്ങളെ സംരക്ഷിക്കുവാൻ ആധുനിക സയൻസിന് കഴിയുന്നില്ല. ഇവിടെയുള്ള പുതിയ വിദ്യാഭ്യാസത്തിന്റെ നടുവിൽ മകളും വാപ്പയും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന സീമകൾ തകർന്നുപോയി. ഉമ്മയും മകനും തമ്മിലുള്ള സദാചാരം നശിച്ചുപോയി. സഹോദരനും സഹോദരിയും തമ്മിലുള്ള സദാചാരം നഷ്ടമായി പോയി. ഇങ്ങനെ മുഴുവൻ പാരസ്പര്യങ്ങളും മലിനമായി കൊണ്ടിരിക്കുകയാണ്. മുഴുവൻ ബന്ധങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെ പോയി മോഡേണിസത്തിന്റെ വളർച്ച? ആധുനികത എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ കടന്നു വരുമ്പോൾ അപകടത്തിന്റെ ചുഴിയിലേക്ക് നീളിക്കൊണ്ടിരിക്കുകയാണ്. നീ വിചാരിക്കും ലോകമങ്ങ് വളർന്ന്, ലോകം മുഴുവൻ ഇപ്പൊ അങ്ങ് വളർന്ന് വലുതായി മാനം മുട്ടയെത്തി എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായ സുരക്ഷ നൽകാൻ ഈ സംവിധാനങ്ങൾക്കൊന്നും കഴിയുന്നില്ല. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ ആമിനൂ ഈമാനുള്ളവരെ, അദീമോ അലൽ ഈമാൻ, ഈമാനിലേക്ക് നിങ്ങൾ നിതാന്തമായ ശ്രദ്ധ തിരിച്ചോ. നീ നിസ്കാരത്തിൽ ശ്രദ്ധിക്കാതെ വന്നാൽ യൻസഉല്ലാഹുൽ ബറകത മിൻ ഉംരിഹി, അവന്റെ വയസ്സിന്റെ ബറക്കത്ത് അല്ലാഹു തആല എടുത്തു കളയുന്നതാണ്. മാത്രമല്ല, നമ്മുടെ മുൻഗാമികളൊക്കെ 10 ദിവസം കൊണ്ട് ചെയ്ത കാര്യം നമുക്ക് 10 കൊല്ലം കൊണ്ട് ചെയ്യാൻ കഴിയുന്നില്ല. നമ്മുടെ മുൻഗാമികളായ മഹാന്മാര് ഒരു ദിവസം കൊണ്ടൊരു ഖത്മ തീർത്തു. നമുക്കത് ചിന്തിക്കാൻ കഴിയുന്നില്ല. എങ്ങനെയാണ് ഓതാൻ കഴിയുക എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. ആയിരക്കണക്കിന് വോള്യം എഴുതിയ ഗ്രന്ഥങ്ങൾ എഴുതിയ ഇമാമിങ്ങൾ കഴിഞ്ഞുപോയി. നവവി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി 40 വയസ്സുകൊണ്ട് ലോകം മുഴുവനും നിറയുന്ന എത്ര ഗ്രന്ഥങ്ങളാണ് എഴുതിയത്. അതൊന്ന് വായിക്കാൻ നമ്മുടെ ആയുസ് കൊണ്ട് കഴിയുന്നില്ല.